ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
വളരെ തുച്ഛമായ വിലയ്ക്ക് ഒരു 40 സെന്റ് പാടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ കേരളശ്ശേരി പഞ്ചായത്തിൽ thadukkssery എന്ന സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 40 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 40 സെന്റ് സ്ഥലം നിലമായിട്ടാണ് റെക്കോർഡിൽ ഉള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 400 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇതിലേക്ക് വണ്ടികളെല്ലാം വരുന്ന വഴി ഉള്ളതാണ്. ആ വരുന്ന 400 മീറ്റർ ദൂരം ടാറിങ്ങും അതുപോലെ തന്നെ കോൺക്രീറ്റും കൂടിയ റോഡാണ് ഇതിലേക്കുള്ളത്. ഒരു 10 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഉള്ളത്. ഈ 40 സെന്റ് സ്ഥലത്ത് കവുങ്ങുകളും അതുപോലെ തന്നെ തെങ്ങുകളും എല്ലാം വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. ഇനി അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നെൽകൃഷി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം പാടത്ത് കവുങ്ങുകളെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നമുക്കിതിൽ ചെറിയൊരു കുഴിയോ അല്ലെങ്കിൽ ചെറിയൊരു കുളമോ കുഴിച്ചാൽ തന്നെ സുലഭമായ വെള്ളം ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം 2-3 കുളങ്ങളെല്ലാം ഉണ്ട്. അതിലൊന്ന് പഞ്ചായത്ത് കുളമാണ്. ഇവയെല്ലാം വേനൽക്കാലത്തടക്കം വറ്റാത്ത കുളങ്ങളാണ്. ഈ 40 സെന്റ് പാടം ഉയർന്നു നിൽക്കുന്ന പാടമാണ്. ഇതിൻ്റെ താഴോട്ട് തട്ട് തട്ടായിട്ടാണ് പാടങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും മേലെ ഉയർന്നു നിൽക്കുന്ന പാടമാണ്. കരഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പാടത്തിൻ്റെ നേരെ താഴെയാണ് ഈ പാടം കിടക്കുന്നത്. ഇവിടെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. വണ്ടികളെല്ലാം വരുന്ന വഴിയോടുകൂടി തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകളും വെക്കാൻ പറ്റുന്ന ഈ 40 സെന്റ് പാടത്തിന് സെന്റിന് വെറും 13,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്. നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 40 cent പാടം, നല്ല വില കമ്മിയുള്ള ഈ 40 cent പാടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.